ഒരു മുന്നറിയിപ്പും ഇല്ലാതെ അവർ വെടിവെക്കാൻ തുടങ്ങി. വെടിയേറ്റ് ധാരാളം കരസേവകന്മാർ തറയിൽ വീണു. മാറി നിന്ന് നമ്മൾ നോക്കുമ്പം ഉന്തുവണ്ടിയിൽ വെടിയേറ്റ ശവശരീരങ്ങളിങ്ങനെ കൊണ്ടുപോകുന്ന കാണാമായിരുന്നു. ആ തരത്തിൽ ഒരു ദുഃഖകരമായ അന്തരീക്ഷം അന്നുണ്ടായി. അപ്പോൾ ഈ അയോധ്യ വിവരണം നടത്തിയ സമയം സംഘത്തിൻ്റെ ഒരു ബൈഠക്കിൽ വെച്ച് ആ വിവരങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ഗദ്ഗത കണ്ഠനായി. വേറൊന്നും കൊണ്ടല്ല, ഇടയ്ക്ക് നമുക്കൊന്ന് പ്രാർത്ഥന പാടാം, ഇപ്പോൾ ദിവസങ്ങൾ കുറേ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ വരികൾ കിട്ടുന്നില്ല. അപ്പോൾ ഭയങ്കര വിഷമം തോന്നി, സങ്കടം വന്നു ആ രീതിയിൽ. പിന്നെ അതൊക്കെ മേക്കപ്പ് ചെയ്ത് മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെയുള്ള അന്വേഷണങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഒരു ന്യൂസൊക്കെ പരന്നു. എന്തായാലും ശരി, ദിവസങ്ങൾ മുന്നോട്ട് പോയി. നിർദ്ദേശം കിട്ടി, അടുത്ത ദിവസം വൈകുന്നേരം 8 മണിക്ക് അയോധ്യയിലേക്ക് പോകണം. നിർദ്ദേശം കിട്ടി. എല്ലാവരും 8 മണിയായപ്പോൾ ഞങ്ങൾ 3 പേരും എത്തി. ബാക്കിയുള്ള അവിടുത്തെ നാട്ടുകാരെല്ലാവരും ചേർന്ന് ഒരു പ്രദേശത്തൊന്നിച്ച് കൂടി യാത്ര ആരംഭിച്ചു. നേരായ വഴി കൊണ്ടുള്ള യാത്രയൊന്നുമില്ല, കാരണം കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുക. പൂർണ്ണമായി എല്ലായിടത്തും ബാരിക്കേഡുകളാണ്, തടസ്സങ്ങളാണ്. അപ്പോൾ നേരെ പോകാൻ നിവൃത്തിയില്ല. ഇടവഴിയിൽ കൂടിയൊക്കെ പോയി. ഏതാണ്ട് ആ ഏരിയയെപ്പറ്റി അറിയാവുന്ന ചില ആൾക്കാർ മുന്നേ നടന്നു. പിന്നെ പോകുമ്പോൾ ചിലയിടത്തൊക്കെ ചാടണം, കുഴിയുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷേ പൂർണ്ണമായ മനസ്സിൽ ഈ അയോധ്യയിൽ എത്തണം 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 എന്നുള്ള ചിന്തയുള്ളത് കൊണ്ട് വേറൊരു വിഷമവും തോന്നിയില്ല. അങ്ങനെ എല്ലാവരും ഒന്നിച്ചങ്ങനെ നീങ്ങാം. പോകുമ്പോൾ ചിലപ്പോൾ ക്രോസ് ചെയ്യണം ചില റോഡ്. അപ്പോഴത്തേക്ക് അങ്ങനെ നോക്കി പതുങ്ങിയിരുന്ന് വണ്ടിയൊന്നും ഇല്ലാത്ത സമയത്ത് ക്രോസ് ചെയ്യും, ഈ മിലിറ്ററിയൊക്കെ പോകുന്നത് പോലെ. ബാക്കി നോക്കുമ്പോൾ റോഡുകളിൽ ലൈറ്റൊക്കെ ഇട്ട് പോലീസ് വാഹനങ്ങളെല്ലാം ചീറിപ്പായുകയാണ്. കർഫ്യൂ ആ രണ്ടോ മൂന്നോ പേരെ ഒന്നിച്ച് കണ്ടാൽ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെയായിരുന്നു. അങ്ങനെ പോയി പോയി ഒക്ടോബർ മാസം 30-ാം തീയതി ഏതാണ്ടൊരു വെളുപ്പായപ്പോൾ ഒരു 2:30 3 മണിയാകുമ്പോഴേക്ക് അതിൻ്റെ അയോധ്യയുടെ പരിസരത്തേക്ക് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി ശൗചാലയം ഓപ്പണാണ്. അവിടെയൊക്കെ പോയി അവിടുത്തെ ചില ഇലയൊക്കെ മാവ് അതിൻ്റെ ഇലയൊക്കെ എടുത്ത് പല്ല് തേച്ചു. അപ്പോൾ കൃഷിക്ക് വേണ്ടി പമ്പ് ചെയ്യുന്നുണ്ട് വെള്ളം. അവിടെ പോയി നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം സാധിച്ചു. അങ്ങനെ യാത്ര ചെയ്യുന്നു. അങ്ങനെ പോകുമ്പോൾ അവിടെ ചെന്നപ്പം ഒരു അപ്പൂപ്പനും ഒരു അമ്മൂമ്മയും. അപ്പൂപ്പൻ എന്ന് വെച്ചാൽ നല്ല താടിയുള്ള ഒരാളാണ്, കാവിയൊന്നുമല്ല, പക്ഷേ ശുഭ്രവസ്ത്രമാണ്. പക്ഷെ അന്നേരം കണ്ടാലൊരു സാധകനെ പോലെ തോന്നും. അവരങ്ങനെ തീ കായുകയാണ്.
ഞങ്ങൾ പോയി പരിചയമൊക്കെ പെട്ടു. അപ്പോഴത്തെ അദ്ദേഹം ഒരു കമ്പെടുത്തിട്ട് ആ തീ കനലിൽ നിന്നും ഒരു 4-5 ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചുടുന്നുണ്ടായിരുന്നു, അതെടുത്തിങ്ങനെ തന്നു. എന്നിട്ട് ഇല പറിച്ചിട്ട് പച്ചമുളക് ഇങ്ങനെ കൈകൊണ്ട് ഉടച്ച് അതും തന്നു. ഉരുളക്കിഴങ്ങ് ചുട്ടതും പച്ചമുളകും അപ്പോഴത്തെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് രുചിയായിരുന്നു. കഴിച്ചു. അപ്പോൾ അവിടുത്തെ അയോധ്യയിലെ ഗലികൾ എല്ലാം, ആ ഗലി നമുക്കറിയാമല്ലോ ഇടവഴി, ആ ഗലികളിലെല്ലാം ആൾക്കാരെങ്ങനെ കരസേവന്മാരെത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ എല്ലാം വലിയ ലാത്തിയുള്ള നമ്മുടെ ദണ്ഡയുള്ള CRPF കാവൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാം അടുത്ത് പോയിട്ട് ജയ ശ്രീരാം എന്ന് വിളിക്കുമ്പം അവരും ജയ ശ്രീരാം എന്ന് വിളിച്ചു. അങ്ങനെ മുന്നോട്ട് നീങ്ങി. ഏതാണ്ട് രാവിലെ ആയപ്പോഴേക്കും ഒരു 7:30 8 മണിയൊക്കെ ആയപ്പോഴേക്കും എപ്പോഴാ നോക്കിയാലും ശരി കരസേവകന്മാരുടെ തിക്കും തിരക്കുമാണ്. മുലായം സിംഗ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം പറഞ്ഞത് ടൈറ്റ് സെക്യൂരിറ്റി, ഒറ്റ ഈച്ച പോലും കടക്കാത്ത സെക്യൂരിറ്റിയാണെന്ന് മുഖ്യമന്ത്രിയുടെ അനൗൺസ്മെൻ്റ് ഉണ്ടായി. അതിനിടയിൽ കൂടിയാണ് നമ്മളിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ധർമ്മ സംസത്തും മുക്തിയജ്ഞ സമിതിയുടെ ഭാരവാഹികളും ഒരു കാര്യം പറഞ്ഞു, അശോക് സിംഗാൾജി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, 1990 ഒക്ടോബർ മാസം 30-ാം തീയതി 10 മണിക്ക് കരസേവ നടന്നിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് അതിൻ്റെ സമയം അങ്ങനെ അടുക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും ആൾക്കാരിങ്ങനെ വരുന്നു, എവിടെ നോക്കിയാലും ജയ ശ്രീരാം വിളികൾ മാത്രം. അങ്ങനെ ഈ തർക്ക മന്ദിരത്തിൻ്റെ മുമ്പിലേക്ക് നമ്മൾ ഏതാണ്ട് എത്തി. സമയം 10 പോകുന്നു. അപ്പോഴേക്കും അശോക സിംഗാൾജിയുടെ നേതൃത്വത്തിൽ കരസേവകന്മാരുടെ ഒരു ഗ്രൂപ്പ് അങ്ങനെ അവിടുന്ന് ജയ ശ്രീരാം വിളിച്ചിങ്ങനെ വരുന്നു. അവരങ്ങോട്ടെത്തുന്നു. അതിനിടയിൽ ആരോ കല്ലെറിഞ്ഞ് അശോക്ജിയുടെ നെറ്റി പൊട്ടി. പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ എല്ലാം ഈ തർക്കമന്ദിരത്തിൻ്റെ ചുറ്റും ആൾക്കാരങ്ങനെ വന്ന് നിറഞ്ഞ് ജയ ശ്രീരാം വിളികൾ മാത്രം. പോലീസും ബാക്കിയുള്ള അർദ്ധസൈനികർ CRPF എല്ലാം ടൈറ്റ് സെക്യൂരിറ്റി, അതുപോലെ തന്നെ എല്ലാവരുടെ കയ്യിലും റൈഫിളൊക്കെ ഉണ്ട്. അങ്ങനെ നിൽക്കുകയാണ്. 10 മണിയായപ്പോഴേക്കും അതിനിടയിൽ ഒന്ന് രണ്ട് ആൾക്കാർ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ അതിനകത്ത് കയറി. എങ്ങനെയാണെന്നറിയാൻ മുഴുവൻ ചുറ്റും മുഴുവൻ മുള്ളി അതിർത്തിയിൽ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇട്ടിരിക്കുന്നവരെ കമ്പി മുള്ളുകൊണ്ടിങ്ങനെ കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കുകയാണ്. അതിനിടയിൽ എങ്ങനെയോ അകത്ത് കയറി. ആ രണ്ട് പേര് കയറിയപ്പോൾ അതിൻ്റെ പുറകെ 4-5 പേരുടെ കയറി. അവർ നേരെ ഒന്നാമത്തെ ഡൂമിൻ്റെ മുകളിലേക്ക് കയറി ജയ ശ്രീരാം വിളിക്കുന്നു. ഒന്ന് രണ്ട് ഇഷ്ടികകൾ അടർത്തി താഴോട്ടിടുന്നു.
അതിനുശേഷം കാവിക്കൊടി ഉയർത്തുന്നു, ജയ ശ്രീരാം. അപ്പം മുഴുവൻ അന്തരീക്ഷം ഭേദിക്കുന്ന തരത്തിലുള്ള ഉഗ്രൻ ജയ ശ്രീരാം വിളികൾ കേൾക്കുന്നു. ഏതാണ്ട് ഒരു 3-4 നിമിഷത്തേക്ക് എന്താ സംഭവിക്കുന്നറിയില്ല. ഉദ്യോഗസ്ഥന്മാരും പോലീസും CRPF എല്ലാം സ്തംഭിച്ച് നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞു അവർ വെടിവെച്ചു. മുകളിലുണ്ടായിരുന്ന 2-3 കരസേവകന്മാർ വെടിയേറ്റ് താഴെ വീണു. ആ സമയം അന്തരീക്ഷത്തെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈ ജയ ശ്രീരാം വിളികൾ മാത്രമാണ്. അതോടുകൂടി അന്നത്തെ കരസേവ നിശ്ചയിക്കപ്പെട്ട സമയത്ത് നിശ്ചയിച്ചതുപോലെ നടന്നു. ചില ആൾക്കാർ നമുക്ക് നഷ്ടപ്പെട്ടെങ്കിലും ആ ഒരു നിശ്ചയിച്ച് നടന്നു എന്നുള്ള തൃപ്തി എല്ലാവരിലും ഉണ്ടായിരുന്നു. അതിൻ്റെ ജയ ജയ ആരവങ്ങളെല്ലാം മുഴങ്ങിയിരുന്നു. ആ രീതി അന്നത്തെ കരസേവ അവസാനിച്ചു. ഓരോരുത്തരും അവരവരുടെ കേന്ദ്രങ്ങളിലേക്ക് പോകാൻ ഉള്ള ഒരു നിർദ്ദേശം ആ രീതി പൊതുവേ അങ്ങനെ വന്നു. എല്ലാവരും അവരുടെ സ്ഥലങ്ങളിലേക്ക് പോയി. തുടരുകയല്ലേ, പോയി. പിന്നീട് നോക്കുമ്പോഴത്തൊരു ദുഃഖമുണ്ട് എല്ലാവർക്കും ഇങ്ങനെ സംഭവിച്ചതിൽ. പക്ഷെ പെട്ടെന്ന് തന്നെ തീരുമാനം വന്നു. 2-ാം തീയതി ഭജന പാടിക്കൊണ്ട് നാമം ജപിച്ചുകൊണ്ട് വീണ്ടും തർക്കമന്ദിരത്തിൻ്റെ അങ്ങോട്ട് പോകണം എന്ന് തീരുമാനിച്ചു. ഒരു 9:30 മണിയായപ്പോഴേക്കും റോഡ് നിറഞ്ഞങ്ങനെ കരസേവകന്മാർ വന്ന് നിൽക്കുകയാണ്. രാമമന്ത്രങ്ങളും ഭജനകളും അങ്ങനെ മുഴങ്ങുന്നു. 10 മണിയായുള്ള സമയത്ത് അപ്പോഴേക്കും അവിടെ മുഴുവൻ ആംഡ് പോലീസ് നിറഞ്ഞു പൂർണ്ണമായിട്ട്. എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യം. പിന്നെ സംഭവിച്ചത് ഒരു മുന്നറിയിപ്പുമില്ലാതെ അവർ വെടിവെക്കാൻ തുടങ്ങി. വെടിയേറ്റ് ധാരാളം കരസേവകന്മാർ തറയിൽ വീണു. പെട്ടെന്നാണ് കൽക്കട്ടയിൽ നിന്ന് വന്ന കോഠാരി സഹോദരന്മാർ, അതിലൊരു സഹോദരൻ മുന്നോട്ട് പോയി, ജയ ശ്രീരാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. അയാളെ വെടിവെച്ചു. വെടിയേറ്റ് അയാൾ വീണു. ഉടനെ അയാളുടെ സഹോദരൻ അങ്ങോട്ട് മുന്നോട്ട് പോയി, ജയ ശ്രീരാം വിളിച്ചുകൊണ്ട്. ആ സഹോദരനും വെടിയേറ്റ് മരിച്ചു. ആ രണ്ട് സഹോദരന്മാരും അവരുടെ വെടിയേറ്റ് പെടഞ്ഞ് മരിച്ചു. ആ സന്ദർഭത്തിൽ നോക്കുമ്പോൾ എത്ര കണക്ക് പറയാൻ പറ്റില്ല, നൂറുകണക്കിന് ആൾക്കാർ വെടിയേറ്റ് മരിച്ചു. അതേ സമയത്ത് തന്നെ അയോധ്യ ബാരാബങ്കി അടുത്ത ജില്ല, അതിർത്തി ജില്ലയാണ്, അവിടെ നിന്നുള്ള പാലമുണ്ട്. ആ പാലത്തിനും നാടിൻ്റെ നാനാഭാഗത്തുനിന്ന് ആൾക്കാരിങ്ങോട്ട് ഒഴുകാൻ തുടങ്ങി. അവിടെയൊക്കെ വെടിവെപ്പ് നടന്നു എന്ന് പിന്നീട് അറിഞ്ഞു. വെടിയേറ്റ് പല കരസേവകന്മാരും പുഴയിലേക്ക് ചാടി. അവരാ രീതിയിൽ ധാരാളം ശവശരീരങ്ങൾ സരയൂ നദി കൂടി ഒഴുകി. അങ്ങനെ രണ്ടാമത്തെ ദിവസം രക്തപ്പുഴയുടെ ദിവസമായിരുന്നു. മാറി നിന്ന് നമ്മൾ നോക്കുമ്പം ഉന്തുവണ്ടിയിൽ വെടിയേറ്റ ശവശരീരങ്ങളിങ്ങനെ കൊണ്ടുപോകുന്ന കാണാമായിരുന്നു. ആ തരത്തിൽ ഒരു ദുഃഖകരമായ അന്തരീക്ഷം അന്നുണ്ടായി. ലോകം മുഴുവൻ ഒരു തരത്തിൽ പറഞ്ഞാൽ ഞെട്ടി. ക്രൂരനായ മുലായം സിംഗ് പൂർണ്ണമായി മനുഷ്യത്വരഹിതമായി പെരുമാറി, നിയമം ലംഘിച്ചുകൊണ്ട് പെരുമാറി. ആ തരത്തിൽ ശരിക്കും ഹത്യ തന്നെ, വംശഹത്യ തന്നെ നടത്തുന്ന തരത്തിലായിരുന്നു ആ വെടിവെപ്പ്. അങ്ങനെ ഒന്നാമത്തെ കരസേവ അവസാനിച്ചു.